അങ്ങനെ ഒരു പുതിയ വിശേഷമുണ്ട്. എന്താണ് നിക്ക് വിശേഷം ഉണ്ടെന്ന് പറഞ്ഞ വയറൊക്കെ തടയുന്നു.
എന്ത് ഒന്ന് പോവാർന്ന്, എനിക്ക് വയറ് ഇത് പാന്റ് ടൈറ്റായിട്ട് ഞാൻ ലൂസാക്കിയതാണ്.
അതെ, അപ്പൊ എന്തായാലും ആ വിശേഷമല്ല.
ആ
നാട്ടിൻപുറത്ത് പൊതുവെ നമ്മളിങ്ങനെ നാട്ടിൻപുറത്ത് പൊതുവെ നമ്മളിങ്ങനെ വിശേഷം ഉണ്ടെന്ന് പറയുമ്പോ പെട്ടെന്ന് വിചാരിക്കും ആ വിശേഷമാണ് അല്ലേ?
ആ വിശേഷമല്ല.
അപ്പൊ എന്തായാലും അതല്ല.
അപ്പൊ തമ്പുരയിലും അങ്ങനെ തന്നെയല്ലേ കണ്ടത് പുതിയ വിശേഷം.
അതെ, പുതിയ വിശേഷം നിങ്ങൾ തമ്പനയെല്ലാം കണ്ടപ്പോ വിചാരിച്ചിട്ടുണ്ടാവും നിഗി ഇങ്ങനെ ഞാനും വിശേഷമല്ലേ.
ആ കൊറേ കമന്റും കണ്ടു കേട്ടാ, ചേച്ചി പ്രഗ്നന്റ് ആണോ ചേച്ചി പ്രഗ്നന്റ് ആണോ എന്ന് ചോദിച്ചിട്ട്.
ഏ അതെ, നമ്മളെ മറ്റേ ഇതിൽ ചെയ്ത സമയത്തുള്ളതല്ലേ, മറ്റേ മറ്റേ ഇതിന് ആ
ഏ ആ ടാറ്റു ചെയ്ത സമയത്ത് അന്നാ ബിരിയാണിയുടേതായിരുന്നു അത്.
അവിടുത്തെ ബിരിയാണി നല്ല അടിപൊളി ഫുഡൊക്കെ ആയതുകൊണ്ട് അത് നല്ലോണം അടിച്ച് കയറ്റിയിട്ടുള്ള വിശേഷമാണത്.
ആ കഴിച്ചു. അതെ.
അപ്പോൾ ഇന്നത്തെ ഒരു വിശേഷം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തായാലും നമ്മൾ വിശേഷം നമുക്ക് വളരെ വേണ്ടപ്പെട്ടൊരു വിശേഷം തന്നെയാണത് അല്ലേ?
അതെ, എന്തായാലും അത് പറയാം.
നമ്മളൊരുപാട് ആ അതെന്തായാലും പറയാം. അപ്പം നമ്മളിപ്പോൾ നമ്മുടെ സ്ഥിരം വഴി കൂടി പിള്ളേരെ കൂട്ടാൻ വേണ്ടി പോകുന്നു.
പിള്ളേരെ കൂട്ടാൻ വേണ്ടി പോകുന്നു.
അവരും കൂടി വന്നിട്ട് വേണം ഇതിൻ്റെ ഒരു വിശേഷിക്കാൻ.
ആ വിശേഷിക്കാൻ.
അതെ, അപ്പോൾ പിള്ളേരൊന്ന് കൂട്ടി വന്നിട്ട് നമുക്ക് എന്താണ് വിശേഷം എന്നൊക്കെ കാണാം അല്ലേ?
അതെ, കാണാം, പറയാം.
പറയാം. ഞങ്ങൾ സത്യം പറഞ്ഞാൽ വിശേഷം തുടങ്ങിയിട്ടില്ല അല്ലേ?
ആ
അതിനു വേണ്ടിയിട്ടുള്ള വെയിറ്റിംഗ് ആണ് ഞങ്ങളും അല്ലേ?
അതെ.
ആ അപ്പൊ എന്തായാലും മൊത്തത്തിലൊരു വിശേഷ വീഡിയോ,
ആ
ഒരു വിശേഷ വീഡിയോ. അപ്പൊ എന്നാ പിന്നെ അങ്ങോട്ട് എത്തി പിള്ളേരെ കൂട്ടിട്ടല്ലേ.
അതെ.
വേറെന്താ നിങ്ങളുടെ വിശേഷം? എന്താ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ?
ആ എല്ലാവരും സുഖായിരിക്കുന്നു വിചാരിക്കുന്നു.
അതെ, ആ നമ്മൾ സുഖമായിട്ടിരിക്കുന്നു.
ആ ആ വഴി കാണാന്നാ.
അപ്പൊ അങ്ങോട്ട് കാണാം വഴിയെ അല്ലേ? ബാ, വഴിയല്ല വഴിയെ കാണാന്ന്.
ഓ ഇവിടെ എത്തിയപ്പോ ഒരു തണല്.
എന്ത് പാടി നിക്ക് നല്ല തണലിവിടെ.
ആ ഞാ ഇത് ഇത് എന്ത് മരാ?
ആ ആ ഇത് ഇതിനാ തല്ലിത്തേങ്ങാന്ന് നമ്മൾ പറയലുണ്ട് ഓരോ സ്ഥലത്ത്.
തല്ലിത്തേങ്ങ എന്നാണ് ഇതിന് പറയല്. ആ
ഇതിൻ്റെ ഒരു കായ ഉണ്ടാവും, ഇത് പൊട്ടിച്ചിട്ട് നമ്മ ബദാ ബദാം, ഇത് ബദാമാ എനിക്ക് തല്ലി.
ആ ഞങ്ങള് ഇതിന് ബദാം പറയല്. ഏ ഇതല്ല ബദാം, ഞങ്ങളെ പാവങ്ങളെ ബദാം.
ആ പാവങ്ങളുടെ ബദാം. ഇതും ഒരു ഇതുണ്ടാവൂലേ തല്ലിത്തേങ്ങ.
ആ അത് പണ്ട് എന്തോരം പച്ച തിന്നിരുന്നറിയാ, കടിച്ച് ചവച്ച് ആ തല്ലി പൊട്ടിച്ച് അതിനുള്ളിൽ ഉണ്ടാകുന്നതിനെയാണ് ബദാം എന്ന് പറയല്.
നമ്മൾ പറയല് തല്ലിത്തേങ്ങ എന്നാ പറയല്. അത് കുറച്ച് ഉണക്കണം, ഉണക്കിയിട്ട് കല്ലും വെച്ച് അടിച്ച് പൊട്ടിച്ച് കഴിയുമ്പോൾ അതിൻ്റെ ഉള്ളിലൊരു സംഭവം ഉണ്ടാവും. ഇപ്പൊ പിള്ളേർക്ക് ഇതെല്ലാം വേണ, ഇപ്പോഴത്തെ കുട്ടികൾക്ക് ഇതൊന്നും ആവശ്യമില്ല.
അതെ, സത്യം ഇതിലുണ്ടായിരുന്നെങ്കിൽ ഞാൻ കുറച്ച് പെറുക്കിയെടുത്തേനെ.
ആ അതല്ലേ പറയുന്നത്.
ആ
സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ കുട്ടികളുടെ കാര്യമൊക്കെ പറയുമ്പോൾ കുട്ടികളെന്ന് പറയാൻ പറ്റില്ല, ഇപ്പോഴത്തെ ഒരു ഒരു എല്ലാം ഒരു മാറ്റം സംഭവിച്ചല്ലേ.
ആ അതെ.
എല്ലാം മൊബൈലിൻ്റെ ഒക്കെ വരവോടുകൂടിയും നമ്മുടെ കാലഘട്ടങ്ങളൊക്കെ മാറിയോടുകൂടി മൊത്തത്തിൽ ചേഞ്ചായി. പക്ഷെ കുറേ ഭാഗം ഒരുപാട് പേര് ഈ പറഞ്ഞ പോലെ നമ്മൾ ഈ കാണുന്ന ലഹരിക്കൊക്കെ അല്ലേ ചെറുപ്പം മുതലേ അഡിക്റ്റായി അങ്ങനെ ഒരു ഭാഗങ്ങളിൽ പോകുന്നുണ്ട്.
ഉം ഉം
കുറേ ഭാഗം എനിക്ക് തോന്നുന്നു നമ്മൾ രക്ഷിതാക്കളൊക്കെ ആയിട്ട് കുട്ടികൾ നല്ല രീതിയിൽ ഇടപഴകണം എന്ന് തോന്നുന്നു.
അതെ. ഉം ഇപ്പൊ ഇന്നലെ ഒരു ന്യൂസിൽ കണ്ട് സ്കൂളിന്റെ അടുത്തുള്ള പീടിയേന്ന് ലഹരി മിഠായി, ഈ മയക്കുമരുന്ന് മിഠായി പിടിച്ചീന്നല്ലോ.
അതെ നമ്മൾ രക്ഷിതാക്കളുമായിട്ട് കുട്ടികൾ വളരെ അടുത്ത് നിൽക്കണം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഉം.
കാര്യം അവരെന്ത് കാര്യങ്ങളും നമ്മളോട് പണ്ടത്തെ പോലെ ഇതാവുക, പക്ഷെ അവർക്കായിട്ടൊരു സ്വകാര്യതയിലേക്ക് അവർ മാറുമ്പോൾ, ഇപ്പം എല്ലാ കുട്ടികളും കുറച്ച് വലുതാകുമ്പോൾ തന്നെ വേറെ റൂമിലേക്ക് മാറി.
ഉം.
പക്ഷെ അത് നല്ലതാണ്, നല്ലതല്ലെന്നല്ല. പക്ഷെ എന്നാലും ഒരു ശ്രദ്ധ എപ്പോഴും വേണം അല്ലേ?
അതെ,
നേരത്തെ വീട്ടിലെത്തുക, ലേറ്റ് രാത്രി ആയി കഴിഞ്ഞാലും വീട്ടിലെത്താത്ത കുട്ടികളുണ്ട്. പക്ഷെ അതൊന്നും ഇല്ലാതെ പരമാവധി നേരത്തെ വീട്ടിലെത്തുക, അതിനുള്ള സാഹചര്യങ്ങൾ കൊടുക്കാതിരിക്കുക.
ശ്രദ്ധിക്കോ പരമാവധി രക്ഷിതാക്കള്.
അതെ, ലഹരിയിൽ നിന്നൊക്കെ എല്ലാ കുട്ടികളും വിമുക്തമാവട്ടെ അല്ലേ?
ഉം. അ-
പിന്നെ എന്തെങ്കിലുമൊക്കെ കുട്ടികളെ നമ്മൾ കലാകാര്യങ്ങൾ, സ്പോർട്സ് ആക്ടിവിറ്റി, കരാട്ടെ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ പഠിപ്പിക്കുക അല്ലേ?
ഉം.
ഫുൾ എൻഗേജ്ഡ് ആക്കുക അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ. അപ്പോൾ കുറേ ഭാഗം മാറ്റം ഉണ്ടാവും ഇതിനൊക്കെ.
ഉം.
അപ്പോൾ നമ്മളെന്തായാലും പിള്ളേരെ കൂടെ ഇങ്ങോട്ട് എത്തി, നമുക്ക് അങ്ങോട്ടേക്ക് എത്താം അല്ലേ?
അതെ, മക്കളെ കൂട്ടിട്ട് വരട്ടെ. ബാ.
എന്നിട്ട് ഇവരെ കൂട്ടിയിട്ട് നമുക്ക് അങ്ങോട്ട് പുതിയ വിശേഷത്തിലേക്ക് കിടക്കാം.
ഉം.
ഓക്കെ, ബാ എന്നാല്.
ബാ.
ആ പിള്ളേർ വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ ജസ്റ്റ് നമ്മൾ വിചാരിച്ചൊരു കാര്യം കൂടി പറയാമെന്ന്.
ഉം.
അതിപ്പോൾ പറയാനുള്ള കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ദേ ഈ വീട് കണ്ടപ്പോഴാണ്, ഇതേ കണ്ടതേ, ആ വീട് കണ്ടപ്പോഴാണ് കേട്ടോ. ആ വീട് അറിയാലോ, നമ്മൾ മുമ്പ് നമ്മുടെ പഴയ വീടാണ്.
നമ്മളെ പഴയ വീട്.
അപ്പോൾ എന്താ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ വേറെ ഒന്നുമല്ല, നമ്മൾ നിഗിയുടെ വീട്ടിൽ നിന്ന് എന്തെങ്കിലും വീഡിയോ ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ സന്തര വീടൊക്കെ കാണിക്കുന്ന സമയത്ത് ഒരുപാട് കമൻസ് വരും. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ വീട്, ആ അവർക്ക് പുതിയ വീട് എടുത്തു കൊടുക്കുക സജീഷ്, പിന്നെ നിങ്ങളുടെ വീട് ഇതെല്ലാം നല്ലതല്ല, അവരുടെ വീട് മോശമായി കിടക്കുന്നു, പിന്നെ അല്ലെങ്കിൽ സന്തര വീട് മോശമായിട്ട് കിടക്കുന്നു, അവർക്ക് പുതിയ വീട് എടുത്തു കൊടുക്ക്, വിന്തമ്മക്ക് പുതിയ വീട് എടുത്തു കൊടുക്കുന്നൊക്കെ പറഞ്ഞ് കമൻസ് വരും.
അവർക്ക് പുതിയ വീട് എടുത്തെടുക്ക്. ഉം. ഉം. ഉം.
പക്ഷേ നമ്മൾ അത് ആലോചിക്കുമ്പോൾ നമുക്ക് ആ കമൻസ് ഇടുന്ന വായിക്കുമ്പോൾ നമ്മൾ വിചാരിക്കും, പക്ഷെ ചിലപ്പോൾ നിങ്ങൾ സ്നേഹം കൊണ്ടായിരിക്കും ഇടുന്നത്. കാരണം ചിലപ്പോൾ ഈ പറഞ്ഞ പോലെ ആ അവർക്കൊരു പുതിയ വീട് എടുത്തു കൊടുക്കാൻ പറയുന്നത് നല്ല കാര്യമാണ്, മോശമാന്ന് പറയുന്നില്ല. പക്ഷെ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ നമുക്ക് പറ്റിയത് പറ്റുമോ അതങ്ങനെ? നമ്മളിപ്പോൾ ഒരാൾ ജീവിച്ച് വളർന്ന് അല്ലേ, നമ്മൾ പണ്ട് നമ്മുടെ ആ വീട് നമ്മ നല്ല രീതിയിൽ കൊണ്ടു നടക്കുന്ന ഒരു വീട് പെട്ടെന്ന് നമുക്കൊരു വീടെടുത്ത് ഒരാൾക്ക് കൊടുക്കാനൊക്കെ അങ്ങനെ പറ്റുമോ?
ആ. ഉം.
അതിനൊക്കെ എന്തോരം പൈസ വേണം, അല്ലെങ്കിൽ എന്തോരം കുറേ കാര്യങ്ങളില്ലേ, കുറേ കടമ്പകളില്ലേ, അതെല്ലാം നമുക്ക് നടക്കുന്ന കാര്യമല്ലല്ലോ.
ഉം. ഉം.
അപ്പോൾ അവരുടെയൊക്കെ
പിന്നെ അവര് വീട് എന്തെങ്കിലെല്ലാം ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലെല്ലാം മെയിന്റനൻസ് കാര്യങ്ങളെല്ലാം നമ്മളെ കൊണ്ട് പറ്റുന്ന പോലെ നമ്മൾ ചെയ്യും.
ആ
അല്ലാണ്ട് അവരതെല്ലാം
അതെ, അവർ എന്തെങ്കിലും ഒരു വീട്ടിലൊക്കെ ഒരു ചേഞ്ച് വരുത്തുമ്പോൾ എന്തെങ്കിലും സഹായിക്കാന്നൊക്കെ അല്ലാതെ നമുക്കിപ്പോൾ ഒരു വീടെടുത്ത് കൊടുക്കാനൊന്നും കഴിയില്ലല്ലോ.
ഉം. ആ.
അവരുടെ വീട്ടിലേക്ക് വഴിയില്ല, അവർക്ക് വീട് മാറ്റി കൊടുക്കുന്നൊക്കെ പറഞ്ഞ കമൻസ് കാണാം.
ഉം.
ആ കമൻസ് കാണുമ്പോൾ നമ്മളിങ്ങനെ വിചാരിക്കും, ദൈവം ഇങ്ങനെ കമൻറ്റ് ഇട്ടാൽ നമ്മൾക്ക് എന്താ ഒന്നും ചെയ്യാൻ കഴിയില്ലല്ലോ. അപ്പോൾ എന്തായാലും ഈ പറഞ്ഞ പോലെ എന്തെങ്കിലുമൊക്കെ വീടൊക്കെ ചേഞ്ച് വരുത്തുമ്പോൾ നമുക്കൊന്ന് മെല്ലെ മെല്ലെ മാറ്റി പിടിക്കാം.
അത് അവരും തീരുമാനിക്കണല്ലോ. അവര് ഇപ്പൊ അവര് വീടെടുക്കുന്നുണ്ടെങ്കിൽ ഇപ്പൊ നമ്മളെ കൊണ്ട് കഴിയുന്ന സഹായങ്ങൾ ഞങ്ങളും ചെയ്യും.
അതെ, ആ ചെയ്തു കൊടുക്കും. അതെ. ഹായ് അലേഖേ, നിക്ക് അലേഖ, അലേഖ എന്താന്നിങ്ങനെ ഓടുന്ന അലേഖേ?
അടുക്കലേക്കെ പാവല്ല. ഏ എന്താണ് പിന്നില്ലേ ഏ ഒരു വിശേഷമുണ്ട്.
ഏ വിപിനുടെ മോനാണ്, ഇളയ മോൻ, രണ്ടാമത്തെ.
ഏ വീട്ടിലേക്ക് വരുവോ അയ്യ?
ഭയ്യ വാട്ട അങ്ങോട്ട് ഏട്ടനെയും കൂട്ടിക്കോട്ടാ.
ഏ ഉണ്ണിച്ചേട്ടനെയും കൂട്ടിട്ട് വയ്യ വീട്ടിലേക്ക് വരണേ.
ഏ ആ
ഇപ്പൊ വരണ്ട, ചിറ്റ വിളിക്കും, അന്നേരം വരണേ.
ആ
ടാറ്റ, എന്നാ പോയി ചായ കുടിക്കും.
ആ അപ്പൊ നമ്മൾ പറഞ്ഞില്ലേ, അപ്പൊ ഈ പറഞ്ഞ പോലെ വീടൊക്കെ എടുക്കണ ഒരു സമയം വരുമ്പോ നമുക്ക് എന്തെങ്കിലുമൊക്കെ സഹായിക്കാം അല്ലേ?
ഉം. അതെ,
അല്ലെങ്കിൽ ഇപ്പൊ ആ വീടിനൊന്നും ഒരു കുഴപ്പമില്ല, നല്ല അടിപൊളി വീടുകളാണ്. നമ്മൾ വീട് ചിലപ്പോൾ നമ്മുടെ വീടും ആയിട്ട് കമ്പാരിസൺ ചെയ്യുന്നോണ്ടായിരിക്കാം. പക്ഷെ അവർക്ക് നമ്മൾ നമ്മളിപ്പോൾ ആ വീട്ടിൽ പോയി നിന്നാലും നമുക്ക് യാതൊരു കുറവും ആ വീടിന് തോന്നില്ല.
സത്യം പറഞ്ഞാ എനിക്ക് ഇപ്പോഴും എന്റെ വീട്ടിൽ പോയി നിനക്ക് എന്ത് ഇഷ്ടാന്നറിയാ.
അതെ, അപ്പൊ അതില് വീടിന്റെ വലിപ്പ ചെറുപ്പത്തിലൊന്നും കാര്യമില്ല. നമ്മൾ പിന്നെ ഇവിടെ വഴിയില്ലാത്തത് കൊണ്ട് ഇതായിരുന്നു നമ്മുടെ വഴി.
ഉം. ഉം.
അപ്പൊ വഴിയില്ലാത്തത് കൊണ്ട് അങ്ങനെ നമുക്ക് വീട് ഒരു വീട് ഒരു സ്ഥലം ഒത്തു വന്ന് ഒത്തു വന്നപ്പോൾ അങ്ങനെ ഈ വീട് കൊടുത്തിട്ട് ഈ വീട് വിറ്റിട്ട് ബാക്കി പൈസ എല്ലാം കൂട്ടി ലോണെല്ലാം എടുത്ത് അങ്ങനെ ഒരു വീട് വെച്ചെന്ന് മാത്രമേ ഉള്ളൂ.
ഉം.
അതിൻ്റെ ലോൺ നമ്മളിപ്പോഴും അടച്ചുകൊണ്ടേ ഇരിക്കുകയാണ് അല്ലേ?
ഉം.
അപ്പോൾ ഇനിയിപ്പോൾ ആ വീടിൻ്റെ കടം തന്നെ തീർന്നിട്ടില്ല. എന്നിട്ട് പിന്നെ ഇനി വിന്തമ്മക്കും സന്തക്കൊക്കെ വീണ്ടും ആലോചിക്കാം നമുക്കല്ലേ? അപ്പം അങ്ങനെയാണ് കാര്യങ്ങൾ.
അതെ,
പിന്നെ ഞാൻ പറഞ്ഞില്ല, അവർ കുഴപ്പമില്ല, നമുക്ക് ഉള്ള വീട്ടിൽ നമ്മൾ സന്തോഷത്തോടെ കിടക്കുന്നതാണ് ഏറ്റവും ആ അതാണ് ഏറ്റവും നല്ല കാര്യം.
സമാധാനത്തിൽ കിടക്കാൻ പറ്റിയ അത്രയും ആശ്വാസം.
അപ്പം അങ്ങനെ നിൽക്കുന്നത്. പിന്നെ പിള്ളേർ വരാനായി, അപ്പം അതും കൂടി പറഞ്ഞു ഇതിനകത്തല്ലേ നമ്മളെന്തായാലും.
ഉം. അതെ,
ആ അപ്പോൾ വിശേഷമുണ്ട്. ഉം ബാ.
ഉം. വിശേഷമുണ്ട്, വിശേഷമുണ്ട്.
അങ്ങനെ ദുഗ്ഗുവിൻ്റെ ഒക്കെ വണ്ടി എത്തിയേട്ടാ. ഇത് ദുഗ്ഗുവിൻ്റെ വണ്ടിയാണ്, ഫൺ സിറ്റി ഫൺ സിറ്റി. ദുഗ്ഗു ഇറങ്ങി വരും ഇപ്പൊ. ദുഗ്ഗു ഒരു വിശേഷമുണ്ട്, ദുഗ്ഗു ഒരു വിശേഷം ഉണ്ട്, അതെല്ലാം ഉണ്ട്, അതെല്ലാം വഴിയേ പറയാ.
ഏ വിശേഷമുണ്ട്.
ഏ വാവയും കൂടി വരട്ടെ.
ആ. ഉം.
അങ്ങനെ ദേ ഇന്ദ്രുവിന്റെ വണ്ടിയും എത്തിയേട്ടാ. ഇന്ദ്രു ഒരു വിശേഷമുണ്ട്,
എന്ത്
ഉണ്ണിക്കുട്ട അടുക്ക്.
ഉണ്ട്, ആ വീട്ടിലെത്തിയിട്ട് പറയാ.
എന്ത്
ഉം.
എന്ത് പറ പറ
ഉണ്ട് ഉണ്ട് ഉണ്ട്, വീട്ടിലെത്തിട്ട്.
ഉണ്ണിക്കുട്ട ഒരു വിശേഷമുണ്ട്, ഒരു വിശേഷമുണ്ട്. ഏ? ഏ ഉണ്ണിക്കു ഉണ്ണിക്കുട്ടനെ എനിക്കിപ്പോ ഇത് നോക്കിയപ്പോ ഉണ്ണിക്കുട്ടൻ വലുതായി.
അങ്ങോട്ട് വരണേ ഉണ്ണിക്കുട്ടാ, അങ്ങോട്ട് വരണേ. നീളം വെച്ചില്ലേ? ആ നിന്റെ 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 നീളായിപ്പോ.
അമ്മേ അമ്മേ, ഞാനപ്പ ഇത്രേ ഉള്ളൂ.
അച്ഛൻ പുതിയൊരു സർപ്രൈസാ.
ആ സർപ്രൈസ് വിശേഷമൊക്കെ ഉണ്ട്, വാ വീട്ടിലോട്ട് വന്നിട്ട് കാണാം. അങ്ങനെ പിള്ളേരെ കൂട്ടി നമ്മൾ നേരെ വീട്ടിലോട്ട്. Come on come on come on, ബാ മക്കളെ ബാ.
ഓ പോയി ബാഗ് പിടിക്ക്.
ഏ അങ്ങനെ ബാഗൊന്നും നമ്മ പിടിക്കൂല, നമ്മ ആണുങ്ങളിങ്ങനെ പട നയിക്കുന്ന പോലെ ഇങ്ങനെ നടക്കൂ.
ആ പിന്നെ ആണുങ്ങൾ ഒന്ന് പോയ എന്ന് പിടിക്ക, എനിക്ക് കഴിയുന്നില്ല. രണ്ട്
പെണ്ണുങ്ങളെല്ലാം ബാഗ് വെച്ച് പഠിക്കണോ?
അമ്മേ
എന്നാ തന്റെ ബാഗ് ഞാൻ പിടിക്കേ.
ഞാനില്ലേ ബാഗും പിടിച്ച്
അങ്ങനെയൊന്നുമില്ല, പെണ്ണുങ്ങളൊന്നുമില്ല, എല്ലാരും എല്ലാം പിടിക്കണം. വാ ഇന്ദ്രു, ഇന്ദ്രുവിനെല്ലാം അങ്ങനെ പഠിപ്പിച്ചു കൊടുക്കട്ടെ, അല്ലെങ്കിൽ നമ്മളോ ഇങ്ങനെയാ, ഇന്ദ്രുവെങ്കിലും പഠിക്കട്ടെ.
എല്ലാരും എല്ലാം പിടിക്കണം. ഇതാ അമ്മ ഇങ്ങനെ നടക്കും കണ്ട.
അതല്ലേ
ആ അതല്ല കണ്ടില്ലേ എന്റെ മോൻ ബാഗ് പിടിച്ച്.
ഇന്ദ്രു ബാഗ് പിടിച്ചാ ഇന്ദ്രു?
അപ്പൊ നമുക്കൊന്നുമില്ലേ കേട്ടോ.
ആ അപ്പൊ എന്നാ പിന്നെ അമ്മേ എന്താ ഇന്ദ്രു ആയി കണ്ട. ഓ എന്താ ഏ
ഓടന്നേ അതകത്തേക്ക് പോകുമ്പളാ പേടി.
അപ്പൊ എന്നാ പിന്നെ നമുക്ക് നേരെ വീട്ടിലോട്ട് എത്തിയിട്ട് ബാക്കി കാര്യങ്ങൾ കാണാം അല്ലേ?
ബാക്കി കാര്യങ്ങൾ കാണാം.
ഒരു സ്ഥലത്ത് വരെ പോവാനുണ്ട്, വീട്ടിലെത്തിയിട്ട് ഇവരെ കൊണ്ട് ആക്കിയിട്ട് എനിക്ക് നീ കൂടി ഒരു സ്ഥലം വരെ പോവാനുണ്ട്, അത് പോയിട്ട് വരാം നമുക്കല്ലേ?
ആ അതെ. ആ
അച്ഛ എവിടാ?
ഓക്കെ, എല്ലാം സർപ്രൈസാണ്, നിങ്ങൾക്കറിയില്ല വിശേഷം എന്താണെന്ന്. അപ്പൊ വിശേഷം നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം അല്ലേ ഇന്ദ്രു? ഓക്കെ, നോക്കാം വാ.
എന്താ
പരിപാടി അവാർഡ് കളിക്കാണ്ട് എന്താ ചെയ്യുക നിങ്ങള്?
വീടിന്റെ അടുത്തല്ലേ, അപ്പൊ അങ്ങ് പോയിക്കൂടെ?
ആഹാ, എന്നാ പിന്നെ ഞാനങ്ങോട്ട് പോവാ, നിങ്ങളിങ്ങോട്ട് വരിക.
ആ
ഓ മറ്റേ സാധനം നെറ്റിക്കൊട്ടിക്കുന്നല്ലേ,
ആ
അമ്മ ഒരെണ്ണം എനിക്ക് തരുമോ?
ചക്ക് ചക്ക് തൊട്ട്.
ഞാൻ നോട്ടിക്കട്ടെ. ആ ഇത് ഞാൻ എന്റെ കയ്യിൽ കേട്ടോ.
ആടുക്ക് ഇന്നാ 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 ഇന്നാ
എന്തൊരു വായിലൊന്നും ഇടില്ല, എന്തെല്ലോ പഠിച്ച് വായിലിടുന്ന എന്തൊരു.
എന്തേതാ?
ആ അടിപൊളി.
ആഹാ
ബാ കമോൺട്രാ മഹേഷ, കമോൺ പോവാ.
ആ ബാബു
ബാ എന്നാ പിന്നെ നമ്മ വേറെ വേറെ സ്ഥലത്തേക്ക് പോകാണ്ടെന്ന് പറഞ്ഞില്ലേ, വിശേഷത്തിന്റെ കാര്യം പറഞ്ഞില്ലേ?
പറയ്, വിശേഷം പറയെന്താന്ന്.
വിശേഷം എന്തായാലും നമ്മൾ പോയിട്ട് വന്നു കഴിയുമ്പോ പറയാം.
വിശേഷം പറഞ്ഞിട്ട് നിങ്ങൾ പോയിക്കോ.
വിശേഷം പോയി വന്നിട്ട് പറയാന്ന് അല്ലേ അമ്മേ?
ഇന്ദ്രു വരുമ്പോഴേക്ക് മാറ്റി കുളിച്ച് മാറ്റി നിക്കും.
ആ അത് പോയി വന്നിട്ട് പറയാം.
അപ്പൊ വിശേഷം പറയും കേട്ടാ.
പോയി വന്നിട്ട് പറയാം അല്ലേ? ആ അപ്പൊ എന്തായാലും പോയിട്ട് വരാം. അപ്പൊ അച്ചാച്ചൻ വരട്ടെ, അച്ചാച്ചൻ വരട്ടെ.
ഇതാ ഇന്ദ്രുനെ കണ്ടാ സ്കൂളിൽ നിന്ന് വന്നിട്ട് യൂണിഫോം മാറ്റുന്നില്ല.
ബാ എന്തിനു വേഗം മാറ്റി നിക്ക്, അപ്പൊക്കെ നമ്മ പോയിട്ട് വരൂ പോരു. എന്തായാലും ഒരു വിശേഷമല്ലേ, അപ്പൊ ഒരു വിശേഷമൊക്കെ ആകുമ്പോ നമുക്ക് ഒരു ഒരു കാര്യം വേണമല്ലോ. അപ്പൊ അവിടെ പോയിട്ട് വരാം വാ. ഇപ്പൊ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവല്ലേ, നമ്മുടെ വീഡിയോ കാണുന്ന എല്ലാവർക്കും മനസ്സിലായിട്ട്. ഒന്ന് പറയടാ നിന്റെ ഒരു വിശേഷം എന്നല്ലേ. ഇപ്പൊ പറയാം, ഒരു അഞ്ചു മിനിറ്റ് ബാ എന്നാ പെട്ടെന്ന് പോയിട്ട് വരാം.
ഇപ്പൊ പറയാൻ ചേച്ചി.
അങ്ങനെ നമ്മൾ നമ്മുടെ നാറാത്ത് നമ്മുടെ സോമേട്ടന്റെ ബേക്കറിലാണ് ഉള്ളത് അല്ലേ? സോമേട്ടാ എടുത്തു നമ്മുടെ സംഭവം എടുത്തു, ഉദയ ബേക്കറി പിടി.
അതെ,
അപ്പൊ എന്തായാലും ഓക്കെ, thank you.
ഓക്കെ
പോയിട്ട് വരാം എന്നാല്. ശരി, ഓക്കെ. വാ,
അപ്പൊ നമ്മളിതാ ഇത് വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്.
ഇപ്പൊ ഏറെക്കുറെ മനസ്സിലായിട്ടുണ്ടാവും.
എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും.
നടക്കെന്നാല് സസ്പെൻസാ. അപ്പൊ എന്തായാലും നമ്മൾ ഇത്രയും നേരം കാര്യം പറയാ പറയാ പറയാന്ന് പറഞ്ഞ് വെച്ചോണ്ടിരുന്ന് സംഭവം ഇങ്ങ് അടുത്തെത്തി.
അതെ. അമ്മേ ഇതാ ആയി.
വേറെ ഒന്നല്ല, നമ്മളെല്ലാ പ്രാവശ്യം നമ്മള് വ്ലോഗ് വ്ലോഗിൽ നമ്മ കാണിക്കാറുണ്ട് നമ്മുടെ ഈ സന്തോഷം അല്ലേ? ബാ അച്ഛാ അമ്മേ ബാ, എല്ലാരും ബാ.
അതെ അതെ.
അച്ഛനും എത്തി കറക്റ്റ് സമയത്ത്. വേറെ ഒന്നല്ല, ദേ കാണിച്ചു തരാ സംഭവം.
കാണിക്കടാ.
ദേ ഇതാണ് കണ്ട, ഇരുപത്തൊമ്പത് ലക്ഷത്തി തൊണ്ണൂറ്റൊമ്പതിനായിരത്തി തൊണ്ണൂറ്റി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട്.
തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട്.
ആ അതെ.
ത്രീ മില്യൺ ആരെങ്കിലും സബ്സ്ക്രൈബ്
അപ്പൊ ദേ ഇവിടെ തൊണ്ണൂറ്റി അഞ്ച് തൊണ്ണൂറ്റി ആറായി. വേറൊന്നല്ല, നമ്മളെപ്പോഴും പറയാറില്ലേ ഈ ഒരു സന്തോഷം നമ്മൾ എല്ലാവരായിട്ടും പങ്കുവെക്കലുണ്ട്. കഴിഞ്ഞ രണ്ട് മില്യൺ സബ്സ്ക്രൈബർ ആയപ്പോ അച്ഛനും അമ്മയും ഉണ്ടായിരുന്നില്ല, നമ്മൾ മാത്രമായ തൊണ്ണൂറ്റെട്ട്. എടാ നീ മാക്സിമം ക്ലോസപ്പിലെടുക്ക്. അതാ അതാ അങ്ങനെ ത്രീ മില്യൺ സബ്സ്ക്രൈബേഴ്സ്.
ഞാൻ ഫോണെടുക്കട്ടെ.
എന്താ പറയാ, ഇതാ നമ്മുടെ അങ്ങനെ മുപ്പത് ലക്ഷത്തി രണ്ട് സബ്സ്ക്രൈബേഴ്സ്.
മുപ്പത് ലക്ഷം.
നമ്മളങ്ങനെ ത്രീ മില്യൺ വെച്ചാ ത്രീ മില്യൺ ഫാമിലിയിലേക്ക് കടന്നിരിക്കുന്നു.
അതെ. ആ
എന്താ പറയാ, കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ന്യൂ ഇയർ ഒന്നാം തീയതിയാണ്, ജനുവരി ഒന്നാം തീയതിയാണ് നമുക്ക് വൺ മില്യൺ സബ്സ്ക്രൈബർ ആയത്.
അതെ.
പിന്നെ നമ്മൾ ഒരു വർഷം എടുത്തു അല്ലേ, ഒരു വർഷവും ഇപ്പൊ മൂന്ന് മാസവുമായി നമ്മൾ ത്രീ മില്യണിലേക്ക് കടന്നു.
ആ ത്രീ മില്യണിലെത്തി. ആ
അപ്പൊ ഇതിനൊക്കെ നന്ദി പറയേണ്ടത് വേറെ ആരോടുമല്ല, നിങ്ങളോടാണ്.
അതെ, നിങ്ങളോടാ, നിങ്ങളോടെല്ലാവരോടുമാണ് ഞങ്ങളെടുത്ത എഫേർട്ടിന് നിങ്ങൾ തന്ന സമ്മാനാണ് ഈ
അതെ
ഈ ഈ കാണ ഈ
മുപ്പത് ലക്ഷം ഫാമിലി.
അതെ
കാണുന്നതെല്ലാം നിങ്ങളുടെ സംഭാവനയാണ്.
അതെ
അതെ. അപ്പൊ നിങ്ങളുടെ സ്നേഹത്തിന് ഒരുപാട് നന്ദി. പ്രത്യേകിച്ച് നിങ്ങൾ നമ്മൾ പറയാറില്ല, നമ്മുടെ ഒരു കുടുംബം എന്നാ പറയാറ്, നമ്മുടെ.
അതെ, നമ്മുടെ വ്ലോഗ് ഫോർ you family മുപ്പത് ലക്ഷം ആയിരിക്കുന്നു.
അതെ. അപ്പൊ അതിനകത്ത് ഞങ്ങളെ പോലുള്ള സന്തോഷം നിങ്ങൾക്കും ഉണ്ടാവട്ടെ. നിങ്ങൾക്കും ഞങ്ങളെ പോലെ തന്നെ നിങ്ങളും അതിൻ്റെ ഒരു ഭാഗമാണ്. അപ്പൊ നിങ്ങൾക്കും അഭിമാനിക്കാം, നമ്മളോടുള്ള സ്നേഹമുള്ള നമ്മളോട് കൂടെ നിൽക്കുന്ന എല്ലാവർക്കും അഭിമാനിക്കാം അല്ലേ.
ആ
അപ്പോൾ എന്താ പറയാ, കൊച്ചു കൊച്ചു വീഡിയോസുകളും നമ്മുടെ കുടുംബ വിശേഷങ്ങളും സ്കിറ്റുകളും വ്ളോഗുകളും ഒക്കെ ആയിട്ട് നമ്മളിങ്ങനെ മുന്നോട്ട് പോവുകയാണ്.
നല്ല എഫേർട്ട് എടുത്ത്.
അതെല്ലാം സപ്പോർട്ട് ചെയ്യുന്ന നിങ്ങൾക്ക് വീണ്ടും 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 എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല, അത് ഞങ്ങൾ എടുത്തു പറയുന്നു.
അതെ,
അപ്പൊ ഇനിയും അങ്ങോട്ട് കൂടെ തന്നെ ഉണ്ടാവും എന്നുള്ള വിശ്വാസത്തിൽ ഞങ്ങളും കൂടെ തന്നെ ഉണ്ട്. എന്താ പറയാനുള്ളത് നിങ്ങൾക്ക്? എന്താ പറയാനുള്ളത്?
ഒന്നുമില്ല, നമ്മള് ആദ്യമായിട്ട് ചാനൽ തുടങ്ങുമ്പോ ഇത്രയും ഒരു സപ്പോർട്ട് കിട്ടുമെന്ന് വിചാരിച്ചിരുന്നില്ല.
ഒരിക്കലും വിചാരിച്ചില്ല.
അതെ തീർച്ചയായിട്ടും
അതെ, ഈ ഒരു സപ്പോർട്ട് ഞങ്ങള് വൺ ലാക്ക് ആവാൻ ആവും തന്നെ അറിയില്ല. ഞങ്ങക്ക് പ്ലേ ബട്ടൺ, എല്ലാവരും പ്ലേ ബട്ടൺ വാങ്ങിക്കുമ്പോ ഞങ്ങള് ഇങ്ങനെ വിചാരിച്ചിട്ടുണ്ട് നമുക്ക് കിട്ടുവോ പ്ലേ ബട്ടൺ, നമുക്ക് കിട്ടുവാന്ന് ഇങ്ങനെ നമ്മള് വിചാരിച്ചിരുന്നു. അപ്പൊ ആ പ്ലേ ബട്ടണും കിട്ടി. ഇപ്പൊ ഞങ്ങള് മുപ്പത് ലക്ഷം സബ്സ്ക്രൈബേഴ്സിലേക്ക് എത്തിയപ്പം നിങ്ങൾ ഓരോരുത്തരോടും ഞങ്ങൾ നന്ദി പറയുന്നു.
സത്യം.
ഞങ്ങൾ വ്ലോഗ് ഫോർ you family ഇത്രയും വളർത്തിയത് നിങ്ങൾ ഓരോരുത്തരുമാണ്. പിന്നെ ഫേസ്ബുക്കിൽ ഞങ്ങളെ വീഡിയോ കാണുന്നവരോടും ഞങ്ങൾ ഒരുപാട് നന്ദി പറയുന്നു കേട്ടാ. യൂട്യൂബിൽ മാത്രമല്ല ഫേസ്ബുക്കിലും ഉണ്ട് ഞങ്ങൾക്ക് അറുന്നൂറ്റി
ആ അമ്പത്തിരണ്ട് സിക്സ് ഫിഫ്റ്റി ടു അറുന്നൂറ്റി അമ്പത്തിരണ്ട്
അറു അറുന്നൂറ്റി അമ്പത്തിരണ്ട് ഫാമിലീസ് അതും ഉണ്ട് കേട്ടാ.
കെ കെ അറുന്നൂറ്റി അമ്പത്തിരണ്ട് കെ
അറുന്നൂറ്റി അമ്പത്തിരണ്ട് കെ ഫാമിലി നമുക്ക് യു ഫേസ്ബുക്കിലും ഉണ്ട്.
ഫേസ്ബുക്കില്. അതെ, അമ്മ അമ്മ കരയുന്നു
അപ്പൊ എല്ലാവരോടും ഞങ്ങൾ നന്ദി പറയുന്നു.
അല്ല, ലൈക്ക്
സന്തോഷം കൊണ്ടാണ് കേട്ടോ.
സന്തോഷം കൊണ്ടാ.
അടിച്ചാൽ thank you.
Thank you.
Subscribers subscribers.
അതെ അതെ അതെ, കരയണ്ട.
അപ്പൊ എന്തായാലും ഈ ഈ ഒരു സന്തോഷം നമുക്ക് ചെറിയൊരു കേക്ക് മുറിച്ച് ആഘോഷിക്കാം.
ഏയ് ഇല്ല ഇല്ല, അതല്ല, അതങ്ങനെ സന്തോഷം. അതെ, ആഘോഷം.
അതെ, അതിനാണ് നമ്മൾ കേക്ക് വാങ്ങിയിട്ട് വന്നത്. നമ്മൾ ഫേസ്ബുക്കിൽ നമ്മുടെ വീഡിയോ കാണുന്ന എത്ര പേര് നമ്മുടെ യൂട്യൂബിൽ വീഡിയോ കാണണമെന്ന് നമുക്കറിയില്ല. അപ്പൊ ഇതുവരെ നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരും കൂടി എല്ലാവരോടും കൂടി പറയുന്നു, യൂട്യൂബിലും നമ്മുടെ vlog for you channel subscribe ചെയ്ത് വെക്കുക.
അതില് ഞങ്ങള് ഷോർട്സ് കാര്യങ്ങളെല്ലാം അതിലാണ് കേട്ടോ ഇടല്.
ഷോർട്സ് ഒക്കെ ആ ഷോർട്സ് ഒക്കെ നമ്മൾ എഫ് ബിയിൽ ഇടലില്ല, യൂട്യൂബിൽ ഇടലില്ല. അപ്പോൾ ഷോർട്സും ഒക്കെ അതിൽ കാണണമെന്നുണ്ടെങ്കിൽ അതിനകത്ത് കിട്ടുക.
ഉം. ഉം.
എന്താ പറയുക, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷമുണ്ട്.
ഒരുപാട് സന്തോഷം.
നമ്മൾ ഒരു പടി ഇങ്ങനെ മെല്ലെ വെച്ച് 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 നിങ്ങൾക്കറിയാലോ, നിങ്ങളുടെ മുമ്പിൽ കൂടിയാണ് നമ്മൾ വന്നത്.
അതെ,
പിച്ച വെച്ച് വന്നതാണ്.
അതെ, നമ്മുടെ വീടിൻ്റെ
മെല്ലെ മെല്ലെ സ്കൂട്ടി ഓടിച്ചും ഡാൻസ് കളിച്ചും കുക്കിംഗ് ചെയ്തെല്ലാം ഞങ്ങള് വളർന്നു വന്നത്.
അതെ അതെ, ഓണക്കളി ഓണക്കളി അച്ഛൻ, അച്ഛനമ്മ അച്ഛനമ്മ അച്ഛൻ്റെ പിന്നെ ഓണക്കളി പറഞ്ഞ അച്ഛനാണ് ആള്.
അതെ,
ഇന്ദ്രൂട്ടനൊരു കരഞ്ഞിട്ട് ഉണ്ടായിരുന്നൊരു വീഡിയോ, അങ്കൻവാടി പോവാൻ കരഞ്ഞൊരു വീഡിയോ ആണ് നമ്മുടെ എഫ് ബി ചാനലിൽ മൂന്ന് മില്യൺ ആയിട്ട് ആദ്യമായിട്ട് കയറിയ ഒരു
ഇതല്ലേ അച്ഛൻ
നമുക്ക് മോണിറ്റൈസേഷൻ ഓൺ
വീഡിയോ.
കാറെടുക്കാൻ പോവാൻ പറഞ്ഞ അംഗൻവാടിയിലാക്കിയ
ആയത്
അതന്നെ സംഭവം.
അച്ഛൻ എന്നാലും ആളെ ചതിക്കാൻ പാടില്ലായിരുന്നു.
അപ്പൊ ഇന്ദ്രൂട്ടൻ പറയുന്ന പോലെ ഇന്ദ്രൂട്ടന്റെ ഭാഷയിൽ ഇന്ദ്രൂട്ടനെ ചതിച്ചൊരു വീഡിയോ ആണ് എഫ് ബിയിൽ ഞങ്ങളുടെ ഒരുപാടിലേക്ക് അങ്ങോട്ട് പോയത്. പിന്നെ ശ്രദ്ധിച്ചു തുടങ്ങിയത് അതെ അതിനകത്താണ്.
ഞങ്ങക്ക് ഇത് മോണിറ്റൈസേഷൻ ഓൺ ആയത്.
പിന്നെ നമ്മൾ ശ്രദ്ധിച്ച് പേഴ്സണലി തുടങ്ങിയത് നമ്മുടെ ഓണക്കളികളിലൂടെയാണ്. അപ്പോൾ ഇനിയും നമ്മൾ ഓണത്തിനൊക്കെ അടുത്ത ഓണത്തിന് നല്ലൊരു ഓണക്കളിയെ കളിക്കും.
ഒരു ഒരു കളി, ഒരു ഓണക്കളി ഒരു കൊടുക്കണം. എല്ലാവരും കുറേ പേര് ചോദിക്കുന്നുണ്ട്.
അതെ കളിക്കും ഓണക്കളി. നമ്മൾ പാട്ട് പാടി നമ്മൾ പാട്ട് പാടി തന്നെ കളിക്കും കളിക്കും.
നമ്മൾ സ്വന്തമായ പാട്ട് പാടിയിട്ട് ഒരു കളി
അപ്പോൾ നന്ദി എല്ലാവർക്കും. നമുക്കൊരു കേക്ക് കട്ട് ചെയ്താലും അങ്ങോട്ട് പോയിട്ട് ബാ, എന്നാ നിങ്ങളെ കൂടി വിളിക്കുന്നു കേക്ക് കട്ട് ചെയ്യാൻ.
അതെ, വാ. പിന്നെ ആ നമ്മുടെ ഷോർട്ട് അല്ല, പിന്നെ നമ്മള് ഇത്രയും ഫാമിലി വളർത്തിയതിൽ ഇതാ ഞങ്ങളെ കുട്ടികൾക്ക് ഒരുപാട് പങ്കുണ്ട് കേട്ടാ.
എല്ലാവരും ഒരുമിച്ച് നമുക്ക് അങ്ങോട്ട് പോവാം. ബാ.
അത് ഞങ്ങള് യൂട്യൂബിൽ ഞങ്ങൾക്ക് ഇത്രയും മില്യൺ സബ്സ്ക്രൈബേഴ്സ് ആയത് നമ്മുടെ ചോട്ടാസുകളാണ് കേട്ടാ.
ആ ഇവരാണ് യൂട്യൂബില്
ആ പിന്നെ
ചോട്ടാസാണതാ ഇവര്. ആ
നമ്മളാ കഷ്ടപ്പെട്ടത്.
നന്ദൂട്ടനും സന്ധ്യേച്ചിയെല്ലാം ഉണ്ട്, അവരും എല്ലാവരോടും.
എല്ലാരും ഇതിന്റെ ഭാഗമാണ്.
ആ പിന്നെ
ഞങ്ങൾ പേരെടുത്ത് ആരെ പറഞ്ഞില്ലെങ്കിൽ ഇതിപ്പോ ഇവിടെ അച്ഛനും അമ്മയും ഉള്ളപ്പോ ഞങ്ങള് നിഖിന്റെ അച്ഛനെയും അമ്മനെയും പെങ്ങളെയും ഒന്നും അനിയ ചേച്ചിനെ ഒന്നും മറന്നതല്ല, എന്റെ പെങ്ങളെയും മറന്നതല്ല.
ആ ആ അതെ.
ഇത് പെട്ടെന്നാണ് ആയത്. ഞങ്ങൾ ഇന്നാവുന്ന പ്രതീക്ഷിച്ചല്ല കേട്ടോ, സത്യം ഇന്നാവുന്ന പ്രതീക്ഷിച്ചല്ല, പെട്ടെന്നാണ് ആയത്.
ഉം. അല്ലെങ്കിൽ അവരെല്ലാവരും ഇങ്ങോട്ട് വന്നേനെ.
അപ്പൊ അവരെ കൂടി ഇങ്ങോട്ട് വിളിച്ച് പെട്ടെന്ന് നമ്മൾ എപ്പോഴും വിളിച്ചു വരുത്തുമ്പോ അവർക്കും ബുദ്ധിമുട്ടില്ല, അതുകൊണ്ടാണ് വരാഞ്ഞത്.
ആ
അപ്പൊ അവരും ഇതിന്റെ ഒരു ഭാഗമാണ്, ഭാഗമല്ല അതെല്ലാമാണ്.
അവരും നമ്മള്
എല്ലാമാണ്.
നമ്മൾ ഈ വ്ലോഗ് ഫോർ you എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാവരുമാണ്,
മൊത്തം നമ്മൾ
എല്ലാവരും.
അല്ലാണ്ട് നിങ്ങളടക്കം.
മൂന്ന് കുടുംബമാണ്,
അതെ.
ആ
ഒരു കുടുംബമല്ല, മൂന്ന് കുടുംബം,
അപ്പൊ ബാബാ ഇനി പറഞ്ഞു പറഞ്ഞ് നമ്മൾ നീട്ടുന്നില്ല, നേരെ നമുക്ക് കേക്ക് മുറിക്കാം.
കേക്ക്
കമാൺ.
മൂന്ന് കുടുംബം.
അപ്പൊ എന്തായാലും നമുക്ക് നമ്മുടെ കേക്ക് അങ്ങോട്ട് കട്ട് ചെയ്യാ, ആ ഒരു സന്തോഷം അങ്ങോട്ട് പങ്കുവയ്ക്കാം അല്ലേ?
അതെ.
അപ്പൊ കേക്ക് കാണിച്ചു തരാം.
ആ,
ഇതാ നമ്മുടെ കേക്ക് നമ്മൾ നേരത്തെ വാങ്ങിയിട്ട് വന്ന് നമ്മുടെ vlog for you three million subscribers family എന്ന് പറഞ്ഞ് എഴുതിയിട്ടുണ്ട്.
ഓ ഇങ്ങനെ ഇങ്ങനെ.
അപ്പൊ ഇതെല്ലാം നമ്മുടെ ഓരോ സബ്സ്ക്രൈബേഴ്സിനും കൂടി സമർപ്പിക്കുന്നു അല്ലേ കേക്ക്, നിങ്ങളിവിടെ ഉള്ള പോലെ തന്നെ.
അതെ.
എന്നാ പിന്നെ കട്ട് ചെയ്താലോ?
കട്ട് ചെയ്യാം.
ബാ.
കേക്ക് മുറിക്കട്ടെ.
Happy happy subscribers family three million അല്ലേ?
Happy subscriber.
ആ
Happy three million subscribers.
ആ
Cut ചെയ്യും.
ആ
ആ
ഓ അടിപൊളി അടിപൊളി അടിപൊളി. അപ്പൊ ഇനി നമുക്ക് നമ്മുടെ ഒരു
ഓക്കെ,
എടുക്ക്,
നമ്മൾ ആഗ്രഹിക്കുന്നത് പോലെ ഇനി അടുത്തൊരു മില്യണിലേക്ക് വേഗം എത്തട്ടെ അല്ലേ?
എത്തട്ടെ.
നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് കൊണ്ട് നമ്മൾ എത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു.
അടുത്ത ഫോർമുലയിലെ അടുത്ത ഫോർമുലയിലേക്ക് ആവാൻ നമ്മള്
ആ, എടുത്ത് കൊടുക്കും.
ആ
എല്ലാവർക്കും പിള്ളേർക്കൊക്കെ കൊടുക്കാം ആദ്യം തന്നെ.
ആ
എന്നാ ഇപ്പൊ വീഴും. എന്നാ
ആ പിള്ളേഴ്സ്
എല്ലാവർക്കും കൊടുക്കും.
ഓ ദ്രൂട്ടാ വാ.
കൊടുക്കാം.
ആ ആ അങ്ങനെ
അടുക്ക് ഇവിടെ ആളെക്കുന്ന.
എല്ലാവർക്കും ഉണ്ട് പിന്നെ.
എല്ലാവർക്കും കേക്ക് കൊടുക്കട്ടെ, എല്ലാവർക്കും തരും മുത്തേ. എന്നിട്ട് നമുക്ക് എല്ലാവർക്കും കൊടുക്കാം കേട്ടാ. അപ്പൊ ഒരു പീസ് കേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും കേട്ടാ
ആ അവിടെ കൊടുക്കാം.
അതെ, എല്ലാവർക്കും.
അല്ലേ? അപ്പൊ ഞാൻ എന്തായാലും ഒരു കഷ്ണം കേക്ക് കഴിക്കട്ടെ.
നിങ്ങൾക്ക് വേണ്ടി സജീഷ് കൊടുക്കണം.
വീഡിയോയിൽ കാണുന്ന പിക്ചറുകൾ
ഉം.
ഉം.
അപ്പൊ എന്തായാലും നമ്മുടെ കേക്ക് കട്ടിങ് കഴിഞ്ഞിട്ടുണ്ട്.
അടിപൊളി കേക്കാണ്ടാ.
ആ എന്നാ പിന്നെ ഈ കേക്ക് ഒന്ന് കട്ട് ചെയ്തെടുക്കട്ടെ, എന്നിട്ട് കാണാം.
അതെ, കാണാം.
ഓക്കെ നിക്ക് ടോർച്ച് കളിക്ക്.
ഓ, ടോർച്ച് തെളിച്ചു വാ.
ഞങ്ങളങ്ങനെ കേക്കുമായി നേരെ നികിയുടെ വീട്ടിലേക്ക് വന്നിട്ടുള്ളേ.
കേക്കുമായി നേരെ എന്റെ വീട്ടിലേക്ക്.
ഓക്കെ നടക്കട്ടെ.
അയ്യോ,
ആ ഇപ്പൊ തന്നെ കേക്കും പോയാനെ നീയും പോയാനെ. നടക്ക് നടക്ക് ബാടി നിക്ക്, ബാ ബാ ബാ.
ബാ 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 ബാ.
എടി ഇതാ ഈയാപ്പാറ്റ ഈയാപ്പാറ്റ അതായത് ഈയാമ്പാറ്റ.
ഓ, പേടിച്ചു പോയി മനുഷ്യൻ. അമ്മേ, ആ ഇതാണച്ചാ ഒരു മോളുണ്ടായിട്ട് അതിനെ തിരിഞ്ഞു നോക്കുന്നില്ല.
ആ വിന്തമ്മാൾ. അതെ
ആ, രണ്ടൊന്നല്ല, അച്ഛൻ ഒരാഴ്ചയായി വരാത്തെ.
അച്ഛൻ രണ്ടു ദിവസമായിട്ട് അങ്ങോട്ട് വരാണ്ട്.
പറഞ്ഞ രണ്ടു ദിവസമായിട്ട് കാണാറില്ലല്ലോ.
ആ പിന്നെ അച്ഛൻ വന്നിന്.
ആ, അതന്നെ. ഉം, അച്ഛൻ വന്നിന്.
ഏ
എന്നിട്ട് ഞാൻ ബിബിനേച്ചിനോട് ചോദിക്കലായിരുന്നു, ഇന്നലെ വന്ന് കാണാൻ ഇന്നലെ ആളില്ല, ഇന്ന് വന്ന് കാണാൻ ഇന്നില്ല, കണ്ടു കിട്ടാനേ ഇല്ല അച്ഛനാ.
ആ ഇപ്പൊ കണ്ടു കിട്ടിയിരിക്കുന്നു.
കണ്ടു കിട്ടിയിരിക്കുന്നു, കയ്യോടെ കണ്ടു കിട്ടി.
എന്താണച്ചാ ഒരു ബാ കേറ്, ഇന്നൊരു വിശേഷമുണ്ട്.
ഇതെന്താണ് കേക്കാ? വാ കേറ്.
അതെ, വാ.
ആ
ഇന്നെന്താ ഇന്നത്തെ നമ്മളെ
ഏ
ഏ
ഇത് കേക്കാ
എന്നാ നമ്മളെ യൂട്യൂബേഴ്സ് ഫാമിലി ത്രീ മില്യൺ ആയി.
കേക്ക് ഏ ഏ
അതെ
അതെയാ?
അടിപൊളി തന്നെ. എന്നാല്
പിള്ളേര് വന്നപ്പോ പറഞ്ഞില്ല.
ഇല്ല, ഒന്നും പറഞ്ഞില്ല.
ഞമ്മക്ക് ഇവിടെ രണ്ട് അതിഥികളുണ്ട്.
ഉം
ഏ അതിഥികൾ ആരാത്? ആ ഇതെപ്പോ നിങ്ങളല്ലേ അന്ന് പോയത് ഉത്സവം എല്ലാം കഴിഞ്ഞിട്ട് വീണ്ടും വന്നാ?
ഇതേപോലെ ഏ?
മാമനോ?
റോട്ടുമ്മലുണ്ട്.
ആഹാ
ഞാൻ റോട്ടുമ്മലില്ലേ മാമന്റെ ശബ്ദം കേട്ടെ. അപ്പൊ എനിക്ക് തോന്നി പുപ്പുമാമന്റെ ശബ്ദം പോലെ. എനിക്ക് ഏതാ കൂട്ടത്തൊന്നും തിരിച്ചറിയാം പുപ്പുമാമന്റെ ശബ്ദം.
ഉപ്പന്റെ സൗണ്ട്.
ആ, അപ്പൊ ഞാൻ ഞാൻ പിന്നെ വിചാരിച്ച എന്തായാലും ബിബിനേച്ചി കഥ എഴുതുന്ന തിരക്കിലാണ്.
അതെല്ലാവർക്കും തിരിച്ചറിയും. എടി വിപിനേതാടി പിണങ്ങിയിരിക്കുന്ന? വിപിനെ ഇതാ കഥ കട്ട് ഘട്ടം ഘട്ടായിട്ട് എഴുതിക്കൊണ്ടിരിക്കുകയാണ് ട്ടാ. കണ്ടതാ കണ്ടാ ബുക്ക് നോക്കി നേരെ അതിനകത്തേക്ക് പകർത്തിക്കൊണ്ടിരിക്കണോള്.
ആ,
എടേ വല്ലതറിഞ്ഞ വിശേഷം അറിഞ്ഞ?
അതെ.
പിള്ളേര് വന്ന് പറഞ്ഞില്ലേ?
അറിഞ്ഞ മക്കളോന്ന് പറഞ്ഞ്
ആ അപ്പൊ അങ്ങനെ നമ്മുടെ യൂട്യൂബ്
മൂന്ന്.
ഇതാ കൈ കൈ
ചാനല് ത്രീ മില്യൺ സബ്സ്ക്രൈബേഴ്സിലേക്ക് കടന്നിരിക്കുകയാണ്.
ആയിരിക്കും എല്ലാവർക്കും കൈ, എല്ലാവർക്കും കൈ.
ആ
സജി ഷോപ്പ ഇത്
എല്ലാവർക്കും കൈ.
ആ
നമ്മളെ നമ്മളാക്കിയ സജി ഷോപ്പ.
ഓ കണ്ടാ കണ്ടാ പറഞ്ഞ് എന്താ ആയിക്കോട്ടെ എന്റെ മുത്ത്
അതെ, ആ പറഞ്ഞില്ലേ,
അങ്ങനെയല്ല, അല്ല, അങ്ങനെയല്ല സജി ഷോപ്പ.
മുത്താടി നീ മുത്ത്.
ഇന്ന് കൊറേ കുട്ടികളില്ലേ, ഞാൻ പുറത്തിറങ്ങിയപ്പോ, അല്ല ഞാൻ പുറത്തിറങ്ങിയപ്പോ ഇല്ലേ?
അല്ല, ഇന്നിങ്ങനെ അറിയപ്പെടുന്നുണ്ടെങ്കില്, ഇന്ന് അറിയപ്പെടുന്നുണ്ടെങ്കില് സജീഷ് പുയ്യാപ്പള്ളിനെ കൊണ്ട് മാത്രമാണ്.
അത്ര അറിയുന്ന.
അമ്മേ
ഞാൻ
ആ അതെ അതെ
സജീഷ് പുയ്യാപ്പിള പോലെ സജീഷ് ഷോപ്പാന്ന് എല്ലാരും പറയും.
പിന്നെ ഞങ്ങളെ പുയ്യാപ്പിളല്ലേ, ഞങ്ങളെ മോനല്ലേ, മുത്തുമോനല്ലേ, മുത്തുമോനെ കൊണ്ടാ തന്നെ അറിയപ്പെടും.
പുതിയ പേര് സജീഷ് പുയ്യാപ്പിള.
എന്റെ മോളെ കൊണ്ടും മോനെ കൊണ്ടും തന്നെ അറിയപ്പെടും. അതന്നെ. അതുകൊണ്ട്
അതൊന്നുമില്ല,
അപ്പൊ
എനിക്ക്
നിങ്ങളുടെയൊക്കെ സ്നേഹം
എന്തായാലും
ഭയങ്കര ഒന്ന് ഇതായില്ലെങ്കിലും നല്ല ആ
അത്രേ ഉള്ളൂ. നമ്മളാരും ഒന്നുമല്ല, നിങ്ങളുടെയൊക്കെ സ്നേഹം ആണ് ഏറ്റവും വലുത് അല്ലേ?
സ്നേഹം, അതെ.
എല്ലാരും പറഞ്ഞേ.
ഉം.
ആ
പക്ഷെ അതൊക്കെ അവര് തരുന്ന സ്നേഹം തന്നെ ഇപ്പൊ ആ സ്നേഹം എനക്കും കിട്ടുന്നുണ്ട്.
പിന്നെ
എന്റെ നോവലുകൾ ഒരുപാട് യൂട്യൂബിൽ നിഗീന്റെ സജീഷ് ഏട്ടന്റെ വീഡിയോ കണ്ട് വന്നിട്ടുണ്ട് എന്നിട്ട് ഒരുപാട് ആൾക്കാർ ഒരുപാട് ആൾക്കാർ അതിൽ അക്ഷരത്തെറ്റുണ്ട് എന്നെല്ലാം പറഞ്ഞാൽ പരമാവധി ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്. ഞാൻ അങ്ങനെ ഫോൺ യൂസ് ചെയ്യുന്ന ആളൊന്നല്ല ഏട്ടാ. അതുകൊണ്ട് ഒരുപാട് അക്ഷരത്തെറ്റൊക്കെ വന്നിട്ടുണ്ട്.
പിന്നെ ഒരു കാര്യം പറയട്ടെ, വിപിനേച്ചിന്റെ നോവൽ എങ്ങനെയാ വായിക്കല് എങ്ങനെയാ വായിക്കല് എന്ന് കൊറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്. പ്രതിലിപി എന്ന് പറഞ്ഞിട്ട് ഒരു ആപ്പ് ഉണ്ട്. ആ ആപ്പ് നമ്മൾ പ്ലേ സ്റ്റോറിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യുക. എന്നിട്ട് ആ ഡൗൺലോഡ് ചെയ്തിട്ട് വിപിനേച്ചിന്റെ പേര് കഥ
വേനൽ നൊമ്പരം.
വേനൽ വിപിനാനന്ദ് അടിക്കുമ്പോ തന്നെ കേറുന്നുണ്ട്.
വേനൽ നൊമ്പരം വിപിന ആനന്ദ് എന്ന് പറഞ്ഞിട്ട് അടിച്ചാല് കിട്ടും കഥ.
അതെ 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 അതെ
അപ്പൊ അതില് കൊറേ കഥകളുണ്ട്. ത്രീ റോസസ്, വേനൽ നൊമ്പരം, അങ്ങനെ കൊറേ കഥകളുണ്ട്.
അതെ അതൊക്കെ സെർച്ച് ചെയ്തിട്ട് എല്ലാരും വായിക്കുക, സപ്പോർട്ട്
നമ്മൾ തമ്മിൽ
വായിക്കാം, സപ്പോർട്ട് ചെയ്യാ.
ചെയ്യുക. അപ്പൊ പറഞ്ഞിരുന്നില്ല ആ എൻ്റെ അമ്മായി.
ഓ
ആ അപ്പൊ ഇനി ഇവരും നമ്മുടെ കൂടെ ഉണ്ടാവും കേട്ടോ.
ആ അപ്പൊ നിങ്ങൾ ഈ സന്തോഷത്തിന്റെ ഭാഗമായി
ഇവര് നാട്ടിലേക്ക് തിരിച്ചെത്തി.
ഇവര് നാളെ തിരിച്ചാ. അപ്പൊ ഇടക്കിടക്ക് നമുക്ക് വീഡിയോയിലേക്ക് ഏറ്റാം.
അതെ.
അതെ, ഓക്കെ. അപ്പൊ എന്തായാലും ഒരിക്കൽ കൂടി പറയുന്നു, ദേ നമ്മളിവിടെ എത്തിയിട്ടുണ്ട്.
പിന്നെ ഒരു ഇവിടെ മയ്യിൽ അങ്ങോട്ട് പോയിട്ട് ഒരു പിന്നെ ഇന്നരേച്ചി നിഗീന്റെ ഭയങ്കര ഇതാണ്.
പറ വീണ്ടും എന്ത് പറയുന്നത്?
അപ്പൊ ഇന്നലെ ചേച്ചി എന്താ
ആ ഇന്നരേച്ചിക്കും ഫാമിലി മറ്റേ കൽക്കത്തയിലെ ആടെ ഉണ്ട് പോലും മോള് മോളും ഭയങ്കര ഇതായിട്ട് അവരെല്ലാം അന്വേഷണം
ഓക്കെ, അപ്പൊ ഇന്ദിരേച്ചിക്ക് പ്രത്യേക അന്വേഷണം പറയുന്നു.
അന്വേഷണം പറയുന്നേ?
അതുപോലെ കുറെ പേര് അന്വേഷണം പറയാൻ പറഞ്ഞേ,
ആ, അതെ
ഒരുപാട് ആള് ചോദിച്ചിനി അവരോടെല്ലാം.
അവരോടൊക്കെ ഞങ്ങൾ പറയുന്നു. അപ്പൊ എല്ലാവരോടും സ്നേഹം ഒരിക്കൽ കൂടി
അതെ
അതെ.
പറഞ്ഞുകൊണ്ട് നമ്മൾ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് നമ്മുടെ ഈ വ്ലോഗ് തൽക്കാലം വൈൻഡപ്പ് ചെയ്യാൻ പോകുന്നു.
നമ്മളെ നമ്മളാക്കിയേ സജീഷപ്പേ, നമ്മളെ നമ്മളാക്കിയേ നിങ്ങൾക്ക് ഇരിക്കട്ടെ ബിഗ് സല്യൂട്ട്.
അതെ.
ആ വിപിനത പുതിയ നോവലൊക്കെ എഴുതാൻ തുടങ്ങിയപ്പോ പുതിയ പുതിയ സാധനങ്ങളൊക്കെ വന്ന് വായിന്ന്.
ഓ പുതിയ നോവൽ
ആഹാ.
ആ അപ്പൊ എന്തായാലും എല്ലാവർക്കും ടാറ്റ, ശുഭരാത്രി, ശുഭനിദ്ര.
അപ്പൊ അതെ, അപ്പൊ
ശുഭദിനം.
Signing off Sajeesh, cameraman
okay Tata. ഞാൻ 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 കൈ
ആ ആ പോയി
സജീഷിനോടൊപ്പം. ഏ പോയാ ഒപ്പം എന്ന് പറഞ്ഞിട്ട്
ക്യാമറമാൻ
ഇല്ല.
പോയി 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 എപ്പോഴും നിഗി.
സതീഷിനോടൊപ്പം നിഗി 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 എന്താ കൈ കൊളാന്ന്.